ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സാം വാൾട്ടർ എന്ന പ്രശസ്ത കവിക്ക് പ്രഭാത സവാരി ഏറെ ഇഷ്ടമായിരുന്നു. ഒരിക്കൽ രാവിലെ നടക്കുമ്പോൾ അന്ന് ചൂട് കൂടുതലായിരുന്നു. വഴിയരികിൽ ഒരു വൃക്ഷം കണ്ട് അതിൻ്റെ ചുവട്ടിൽ അല്പസമയം വിശ്രമിക്കുന്നതിനായിരുന്നു. അപ്പോഴാണ് ആ മരത്തിൽ എഴുതി വച്ചിരുന്ന ഒരു വാചകം അദ്ദേഹം ശ്രദ്ധിച്ചത്. സമീപത്തുള്ള തോട്ടിൽ ഒരരുവിയുണ്ട്. നിങ്ങൾക്ക് ദാഹിക്കുന്നുവെങ്കിൽ അരുവിയിൽ നിന്ന് നല്ല കുളിരുള്ള വെള്ളം കുടിക്കാം. അദ്ദേഹം അരുവിയിൽ നിന്ന് ആവോളം വെള്ളം കുടിച്ച് ക്ഷീണമകറ്റി. അരുവിയുടെ സമീപത്തായി ഒരു ബെഞ്ച് കിടക്കുന്നുണ്ടായിരുന്നു. ആ ബെഞ്ചിലും ഒരു വാചകം എഴുതിയിരുന്നു: ക്ഷീണം തോന്നുന്നുവെങ്കിൽ ഈ ബെഞ്ചിലിരുന്ന് നിങ്ങൾക്ക് വിശ്രമിക്കാം. അദ്ദേഹം ആ ബെഞ്ചിലിരുന്ന് അല്പസമയം വിശ്രമിച്ചു. അപ്പോഴാണ് പഴങ്ങൾ നിറഞ്ഞു കിടക്കുന്ന ഒരു ആപ്പിൾ മരം ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങൾക്ക് വിശക്കുന്നുവെങ്കിൽ ആപ്പിൾ പറിച്ച് യഥേഷ്ടം കഴിക്കാം എന്ന എഴുത്തുമുണ്ടായിരുന്നു. അദ്ദേഹം ആപ്പിൾ തിന്ന് വിശപ്പടക്കി. അങ്ങനെ ക്ഷീണമെല്ലാം മാറി. അപ്പോഴാണ് വൃദ്ധനായ ഒരു മനുഷ്യൻ ഹലോ പറഞ്ഞ് അവിടേക്ക് കടന്നു വന്നത്. താങ്കൾ എൻ്റെ തോട്ടത്തിലേക്ക് വന്നതിൽ സന്തോഷം. അതിൻ്റെ കാരണവും അയാൾ പറഞ്ഞു. നിങ്ങൾ തോട്ടത്തിലേക്ക് വന്ന് അരുവിയിലെ വെള്ളം കുടിച്ചില്ലായിരുന്നുവെങ്കിൽ ആർക്കും പ്രയോജനമില്ലാതെ ആ വെള്ളം ഒഴുകിപ്പോകുമായിരുന്നു. ആരും ആ ബെഞ്ചിൽ ഇരിക്കാതിരുന്നെങ്കിൽ അത് പൊടി പിടിച്ച് നശിച്ചു പോകുമായിരുന്നു. അതുകൊണ്ടാണ് അനേകർക്ക് വഴിയാത്രയിൽ ആശ്വാസമായി ഇങ്ങനെയൊരു തോട്ടമൊരുക്കി പ്രത്യേകം സ്വാഗതമെന്ന ബോർഡും എഴുതി വച്ചിരിക്കുന്നത്. ഉടമസ്ഥൻ്റെ ആതിഥ്യം സ്വീകരിച്ച് മടങ്ങുമ്പോൾ സാം വാൾട്ടറിൻ്റെ മനസ്സിൽ വൃദ്ധനായ ആ മനുഷ്യസ്നേഹിയുടെ ചിന്ത തെളിഞ്ഞു. ആ മനുഷ്യസ്നേഹിയുടെ തോട്ടം പോലെയാകണം നമ്മുടെ മനസ്സും. സ്നേഹത്തിൻ്റെ ജലം മറ്റുള്ളവരിലേക്ക് പകരുന്ന നീർച്ചാലുകളാകുവാൻ നമുക്ക് കഴിയണം. വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാമെന്ന് വചനം പറയുമ്പോൾ ഫലം കായ്ക്കുന്ന വൃക്ഷമായി മാറുവാൻ നമുക്ക് കഴിയണം. നമ്മെ വളരുമാറാക്കുന്നത് നടുന്നവനും നനയ്ക്കുന്നവനുമല്ല, സർവശക്തനായ ദൈവമത്രേ. 1 കൊരിന്ത്യർ 3:6. പൗലോസ് നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.